വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറായി യൂണിറ്റ് യൂത്ത് വിംഗ്, വനിതാ വിംഗ് വാർഷിക പൊതുയോഗം ചെറായി വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറായി യൂണിറ്റിന്റെ യൂത്ത് വിംഗിന്റെയും വനിതാ വിംഗിന്റെയും വാർഷിക പൊതുയോഗം ചെറായി വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് ചൊടിയില്ലെങ്കിൽ ഞങ്ങൾക്കും ചൊടിയുണ്ടാവില്ല. നിങ്ങളാണ് ഞങ്ങളുടെ ഊർജം. ഞാനിങ്ങനെ ഈ ചെറായിലെ പ്രവർത്തനങ്ങളൊക്കെ മോഹനേട്ടൻ ഉൾപ്പെടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഇങ്ങനെ ആശ്ചര്യത്തോടുകൂടി നിൽക്കുകയായിരുന്നു. പല യൂണിറ്റുകളിൽ പോലും ഒരു വർഷത്തെ മൊത്തം വരവ് ചെലവ് കാണിച്ച് കണക്കുകൾ പൊതുയോഗത്തിൽ അവതരിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ഈ അഞ്ച് ലക്ഷം എന്ന് പറയുന്ന ഒരു തുക പോലും എത്താറില്ല. പോഷക സംഘടനയായ വനിതാ വിങ്ങിനും അഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സുബൈദ നാസറെ, സംസ്ഥാനത്ത് തന്നെ യൂണിറ്റിനെ അനുവദിച്ചു കൊടുക്കുന്ന.
പ്രസിഡന്റ് എ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ ചട്ടക്കൂടുകൾക്ക് വളരെ നല്ല രീതിയിലുള്ള മാറ്റമാണ് വന്നിരിക്കുന്നത്. നേതൃത്വത്തിന്റെ മാറ്റത്തിനനുസരിച്ച് തന്നെ നമ്മളുടെ നിയോജക മണ്ഡലത്തിലും യൂണിറ്റുകളിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം മേഖല എന്നുള്ള ആ കൺസെപ്റ്റിൽ നിന്നിരുന്നത് ഇന്ന് നിയോജക മണ്ഡലം എന്ന കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഒരു സമ്മർദ്ദ ശക്തിയാകാനായിട്ടാണ് ശ്രമിച്ചത്.
ചെറായി മർച്ചന്റ്സ് ട്രഷറർ ബി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് നിഷാദ്, വനിതാ വിംഗ് പ്രസിഡന്റ് സുബൈദ നാസർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ ഗോപാലൻ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി കെ ജോയി, നിയോജക മണ്ഡലം president Mary Joy, Cherai youth wing president E M Nigeesh Mohan, വനിതാ വിംഗ് പ്രസിഡന്റ് ഉഷ സരോജൻ, വനിതാ വിംഗ് വൈപ്പിൻ നിയോജക മണ്ഡലം general secretary Jisha Ramesh, youth wing general secretary P P Sreeji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനറൽ സെക്രട്ടറി കെ ഡി ഇന്ദ്രജിത്ത് സ്വാഗതവും രാജി അംബരീഷ് നന്ദിയും പറഞ്ഞു.